Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നയോളം അവിടുന്ന് നമ്മെ സൂക്ഷിച്ചു. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നമ്മെ കഴുകി വെടിപ്പാക്കണം. ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തെ കാണുവാൻ കഴിയത്തില്ല. അവിടുന്ന് വിശുദ്ധനായിരിക്കുന്നത് പോലെ നമ്മളും വിശുദ്ധരായിരിക്കുവാൻ ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. കഴുകി വെടിപ്പാക്കുവിൻ. നമുക്കറിയാം, നമ്മളൊരു പാത്രത്തിൽ വെള്ളമെടുത്ത് കുടിക്കണമെങ്കിൽ അത് കഴുകി വെടിപ്പാക്കാതെ നമ്മൾ കുടിക്കുകയില്ല. അപ്പം നമ്മളെ കഴുകി വെടിപ്പാക്കണം. ഒന്നാമത് പറയുന്നത് നമ്മളെ കഴുകി വെടിപ്പാക്കണം. നിങ്ങളുടെ പ്രവൃത്തികളുടെ ദോഷത്തെ എൻ്റെ കണ്ണിൻ മുമ്പിൽ നിന്ന് നീക്കിക്കളയുവീൻ, തിന്മ ചെയ്യുന്നത് മതിയാക്കുവീൻ. അപ്പം നമ്മളുടെ ദോഷത്തെ തമ്പുരാൻ്റെ കണ്ണിൻ മുമ്പിൽ നിന്ന് നീക്കിക്കളയണം. തിന്മ ചെയ്യുന്നത് മതിയാക്കുവാൻ ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. തിന്മ ചെയ്യുന്നത് മതിയാക്കുക. അപ്പം തിന്മയായതൊന്നും ചെയ്യരുത്, തിന്മ ചെയ്യുന്നത് മതിയാക്കണം. ഇരുപത്തിയാറാം സങ്കീർത്തനത്തിൽ അതിൻ്റെ ആറാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, സ്തോത്രസ്വരം കേൾപ്പിക്കേണ്ടുന്നതിനും നിന്റെ അത്ഭുത പ്രവൃത്തികളൊക്കെയും വർണ്ണിക്കേണ്ടുന്നതിനും ഞാൻ കുറ്റമില്ലായ്മയിൽ എൻ്റെ കൈകളെ കഴുകുന്നു. യഹോവേ, ഞാൻ നിന്റെ യാഗപീഠത്തിന് വലം വയ്ക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളെ കാണുവാനും വർണ്ണിക്കേണ്ടുന്നതിനും വിവരിക്കേണ്ടുന്നതിനും കുറ്റമില്ലായ്മയിൽ നമ്മുടെ കൈകളെ കഴുകണം, സ്തോത്രസ്വരം കേൾപ്പിക്കേണ്ടുന്നതിന്. യഹോവേ, നിന്റെ ആലയമായ വാസസ്ഥലവും എൻ്റെ മഹത്വത്തിൻ്റെ നിവാസവും എനിക്ക് പ്രിയമാകുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ആലയമാകുന്ന വാസസ്ഥലം, അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരിങ്ങനെ പറയുന്നത്, സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം, എൻ്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ചു മോഹിക്കുന്നു. അതുകൊണ്ട് വെടിപ്പാക്കേണ്ടുന്നതെല്ലാം വെടിപ്പാക്കി, ഉരിഞ്ഞു കളയേണ്ടുന്നതിനെയെല്ലാം ഉരിഞ്ഞു കളഞ്ഞ്, കഴുകിക്കളയേണ്ടുന്നതിനെയെല്ലാം കഴുകിക്കളഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്ത് ചെല്ലാം. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, ദൈവമേ എന്നെ ഒന്ന് കഴുകണമേ, ഈ സോപ്പ് കൊണ്ട് എന്നെ ഒന്ന് കഴുകണമേ, ഞാൻ ഹിമത്തേക്കാൾ വെളുക്കേണ്ടുന്നതിന് എന്നെ ഒന്ന് കഴുകണമേ. അപ്പം നമ്മെ ഒന്ന് കഴുകുവാൻ ഏൽപ്പിച്ചു കൊടുക്കണം.
പുതിയ നിയമ കാലഘട്ടത്തിലെ, പുതിയ നിയമത്തിലെ ഇപ്പോൾ നമുക്ക് ആശ്രയിക്കുവാൻ, നമുക്ക് കഴുകൽ പ്രാപിക്കുവാൻ അവിടുത്തെ പരിശുദ്ധ രക്തം. നമുക്ക് ആ ക്രൂശിലേക്ക് അടുത്തിയല്ല, അവിടുത്തെ പുണ്യാഹ രക്തത്തിൻ്റെ അടുത്തേക്ക് നമുക്ക് അടുത്ത് ചെല്ലാം. നമ്മെ ഒന്ന് കഴുകുവാൻ ഏൽപ്പിച്ചു കൊടുക്കാം, നമ്മെ ഒന്ന് വെടിപ്പാക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് നമ്മുടെ പ്രവൃത്തികളെ, നിങ്ങളുടെ പ്രവൃത്തികളെ, ദോഷത്തിൻ്റെ പ്രവൃത്തികളെ ദൈവത്തിൻ്റെ കണ്ണിന് മുമ്പിൽ നിന്ന് നമുക്ക് മാറ്റിക്കളയാം. തിന്മ ചെയ്യുന്നത് മതിയാക്കാം. തിന്മകളെല്ലാം മായ്ച്ചു കളയുന്ന ഒരു ദൈവം. തിന്മ ചെയ്യുന്നത് മതിയാക്കുവിൻ. ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുക, തിന്മ ചെയ്യുന്നത് മതിയാക്കുവിൻ. അത് ദൈവത്തിൻ്റെ കൺമുമ്പിൽ നിന്ന് നീക്കിക്കളയണം. നന്മ ചെയ്യുവാൻ പഠിക്കുവിൻ. നന്മ ചെയ്യാൻ നമ്മൾ പഠിക്കണം. നിന്റെ സഹോദരനോ നിന്റെ കൂട്ടുവിശ്വാസിയോ കഷ്ടത്തിലും ദുഃഖത്തിലുമൊക്കെ ആകുമ്പോൾ അവൻ്റെ നേരെ നീ കണ്ണടയ്ക്കരുത്. അവനോട് കനിവ് കാട്ടണം, അവന് സഹായം ചെയ്യണം, അവനെ കൈത്താങ്ങണം, അവനെ കൈവിട്ട് കളയരുത്. നീ അവനെ കൈവിട്ട് കളഞ്ഞാൽ അവൻ പ്രാർത്ഥിക്കുമ്പോൾ, അവൻ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നിനക്കത് ദോഷമായി തീരും. നീ അവനെ സഹായിച്ചു കഴിഞ്ഞാൽ നിന്റെ കൈകളുടെ സകല പ്രവൃത്തികളെയും അനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. വചനം അങ്ങനെ തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നീ അവൻ്റെ നേരെ കണ്ണടച്ച് കളയരുത്. നന്മ ചെയ്യുവാൻ നമ്മൾ പഠിക്കണം. തിന്മ പ്രവൃത്തികളെ മാറ്റിക്കളയണം. നന്മ ചെയ്യുവാൻ നമ്മൾ പഠിക്കണം. നന്മയെ അന്വേഷിക്കണം. വരുവീൻ, നമുക്ക് തമ്മിൽ വാദിക്കാം എന്ന് യഹോവ അരുളി ചെയ്യുന്നു, നിങ്ങളുടെ പാപങ്ങൾ എത്ര കടുംചുമപ്പായിരുന്നാൽ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മുടെ പാപം എത്ര കടുംചുമപ്പായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കുവാൻ ദൈവത്തിന് കഴിയും. നമുക്കൊന്ന് അടുത്തിട്ടല്ല. നമ്മുടെ ജീവിതത്തിൽ പറ്റിപ്പോയ അപാകതകൾ, നമ്മുടെ ജീവിതത്തിൽ പറ്റിപ്പോയ താളപ്പിഴകൾ ദൈവസന്നിധിയിൽ ഏറ്റുപറയും. മറ്റാരോടും പറയണ്ട, ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ്, അപ്പാ നിന്നോടും സ്വർഗത്തോടും ഞാൻ പാപം ചെയ്തു, നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല, ആ മകന് അപ്പൻ്റെ അടുക്കൽ ചെന്ന് ഏറ്റുപറഞ്ഞു. അപ്പനവനെ ആലിംഗനം ചെയ്തു കെട്ടിപ്പിടിച്ചു. അവന് പുതിയ അങ്കി കൊടുത്തു, കാലിൽ ധരിക്കുവാൻ ചെരുപ്പ് കൊടുത്തു, മോതിരമണിയിച്ചു. അവനെ ചേർത്ത് പിടിച്ചതുപോലെ നമ്മുടെ ദൈവസന്നിധിയിൽ നമ്മുടെ കുറവുകളെ ഏറ്റുപറഞ്ഞ് ഒന്ന് കഴുകി വെടിപ്പാക്കി, കൈകളെ ഒന്ന് കഴുകി വെടിപ്പാക്കി നമുക്ക് അടുത്ത് ചെല്ലാം, അപ്പാ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട്. അവിടുത്തെ കാൽവറിയുടെ രക്തം നമ്മുടെ സകല പാപങ്ങളെയും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നതാണ്. നമ്മുടെ പാപം എത്ര കടുംചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കും. രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞിപോലെ ആയിത്തീരും. നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ പാപത്തിൻ്റെ കറകളെ മായ്ക്കുവാൻ കാൽവറിയിലെ പരിശുദ്ധ രക്തം മാത്രമേ ഉള്ളൂ. കാൽവറിയിൽ നമുക്ക് വേണ്ടി ഒഴുക്കിയ ആ രക്തം നമ്മുടെ സകല പാപത്തെയും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നതാണ്. നമ്മുടെ പാപമെല്ലാം കഴുകിക്കളയുന്നതാണ്. നമ്മുടെ പാപങ്ങളെ കഴുകുവാൻ ഈ ലോകത്തിലെ മറ്റൊന്നിനും കഴിയത്തില്ല. എന്നാൽ അവിടുത്തെ പരിശുദ്ധ രക്തത്തിന്, അവിടുത്തെ ചങ്കിൽ നിന്നൊഴുകിയ പരിശുദ്ധ രക്തത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ പാപങ്ങളെയെല്ലാം പഞ്ഞുപോലെ വെളുപ്പിക്കുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്ത് ചെല്ലാം. നിങ്ങൾ മനസ്സ് വെച്ച് കേട്ടനുസരിച്ചാൽ, ഇത് കേട്ടനുസരിക്കാനുള്ളതാണ്, മനസ്സ് വെച്ച് കേട്ടനുസരിക്കാനുള്ളതാണ്. അതുകൊണ്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിരണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: വിട്ടുപോരുവീൻ, വിട്ടുപോരുവീൻ, അവിടെ നിന്ന് പുറപ്പെട്ട് പോരുവീൻ, അശുദ്ധമായതൊന്നും തൊടരുത്, അതിൻ്റെ നടുവിൽ നിന്ന് പുറപ്പെട്ടു പോരുവീൻ. യഹോവയുടെ ഉപകരണ ഉപകരണങ്ങളെ ചുമക്കുന്ന ചുമക്കുന്നവരെ നിങ്ങളെ തന്നെ നിങ്ങളെ തന്നെ നിർമ്മലീകരിക്കുവീൻ. കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന നമ്മെ നമ്മളെ നമ്മെ തന്നെ ശുദ്ധീകരിക്കുവാൻ ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുക. അപ്പം വിട്ടുപോരണം, വിട്ടുപോരേണ്ടിടത്തു നിന്നെല്ലാം നമ്മൾ വിട്ടുപോരണം. ഏതൊക്കെ മേഖലകളിൽ നിന്ന് നമ്മൾ വിട്ടുപോരണം? ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴിയിലിരിക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കാതെ, യഹോവയുടെ ന്യായപ്രമാണത്തിൽ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അതുകൊണ്ട് നമുക്ക് വിട്ടുപോരേണ്ടുന്ന സ്ഥാനങ്ങളിൽ, നിൽക്കേണ്ടാത്ത സ്ഥാനങ്ങളിൽ നിൽക്കാതെ, ഇരിക്കേണ്ടാത്ത സ്ഥാനങ്ങളിൽ ഇരിക്കാതെ വിട്ടുപോരുവാൻ കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. അശുദ്ധമായത് യാതൊന്നും തൊടരുത്. നമുക്കറിയാം എന്തെല്ലാം കാര്യങ്ങൾ അശുദ്ധമായതാണെന്ന്.
ഈ ഒരു കാലഘട്ടം അനേക പ്രിയപ്പെട്ടവർ മദ്യത്തിനും മയക്കുമരുന്നിനും രാസലഹരിക്കും ലഹരിയുടെ മായാ വലയത്തിലുമൊക്കെ ആയി കുരുങ്ങിക്കിടക്കുന്ന ഒരു തലമുറയുടെ നടുവിലാണ് നമ്മളായിരിക്കുന്നത്. ഇത്രയേറെ പ്രതിസന്ധികൾ നിറഞ്ഞൊരു കാലഘട്ടം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. നമുക്കറിയാം, രാസലഹരിക്കുമൊക്കെ അടിമയായി അടിമകളായി മാതാപിതാക്കളെ ചവിട്ടിക്കൂട്ടുന്ന എത്രയോ മക്കളെ നമുക്കറിയാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാസങ്ങളിലൊക്കെ നമ്മൾ മീഡിയയിൽ കൂടി കണ്ടു, ഒരു ചുറ്റി എടുത്തുകൊണ്ട് പോയി തൻ്റെ സഹോദരനെയും സഹോ മാതാപിതാക്കളെയുമൊക്കെ തലയ്ക്കടിച്ചു കൊന്ന് ആത്മഹത്യ ചെയ്യുവാൻ തുനിഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മൾ പത്രദ്വാര നമ്മൾ കേട്ടുകഴിഞ്ഞു. മദ്യപിച്ചുകൊണ്ട് കൊടുവാളും എടുത്തുകൊണ്ട് പോകുന്ന മക്കള്, മദ്യപിച്ചു വരുന്ന പിതാവ് വെച്ചിരിക്കുന്ന കഞ്ഞി കുടിക്കുവാൻ കഴിയാതെ അതെടുത്ത് തല്ലി ഉടച്ച് ദൂരെ കളയുന്ന പ്രിയപ്പെട്ടവർ, വിട്ടുപോരണം, ഇതിൽ നിന്നെല്ലാം വിട്ടുപോരണം. മദ്യപാനത്തിൻ്റെ ആസക്തിയിൽ നിന്ന്, ലഹരിയുടെ മായാവലയത്തിൽ നിന്ന് ഐക്യതയില്ലാതെ സമാധാനമില്ലാതെ കഴിയുന്ന കുടുംബങ്ങൾ എത്രയോ കുടുംബങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ കൈകളെ വെടിപ്പാക്കാം. വിട്ടുപോരേണ്ടിടത്തുനിന്ന് നമ്മൾ വിട്ടുപോരാം, നിൽക്കരുതവിടെ. വിട്ടോടാനാ പറഞ്ഞിരിക്കുന്നത്, വിട്ടോടുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ അതിൻ്റെ നാലാമത്തെ വാക്യം പറയുന്നു, അയ്യോ പാപമുള്ള ജാതി, അകൃത്യഭാരം ചുമക്കുന്ന ജനം, ദുഷ്പ്രവൃത്തിക്കാരുടെ സന്തതി, വഷളായി നടക്കുന്ന മക്കൾ. ഒരൊറ്റ കുഞ്ഞുപോലും വഷളായി നടക്കരുത്. നമ്മൾ നേരോടെ നടക്കണം, ചൊവ്വായിട്ട് നടക്കണം, പാപം വിട്ടകലണം. ദുഷ്പ്രവൃത്തിക്കാരുടെ മക്കൾ, വഷളായി നടക്കുന്നവർ, യഹോവയെ ഉപേക്ഷിച്ചു കളഞ്ഞവർ. ഒരിക്കലും നമ്മുടെ ദൈവത്തെ നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. യഹോവയെ ഉപേക്ഷിച്ച ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ നിരസിച്ചു. ഈ ദൈവം എന്നും എന്നും നമ്മുടെ ദൈവമാണ്. ഈ പരിശുദ്ധനെ, ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ നിരസിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതം അധോഗതിയിലേക്ക് പോകും. നിന്റെ ജീവിതം എങ്ങും പച്ച പിടിക്കത്തില്ല. ഈ കർത്താവിനെ എന്നുമെന്നും പിൻപറ്റുവാൻ അവിടുന്ന് നമുക്ക് തന്നിരിക്കുന്ന ഈ അവസരങ്ങൾ നമ്മൾ വേണ്ട വിധം ഉപയോഗിക്കുക.
വഷളായി നടക്കുന്ന മക്കൾ അവർ യഹോവയെ ഉപേക്ഷിച്ചു, ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ നിരസിച്ചു, പുറകോട്ട് മാറിക്കളഞ്ഞു. ഇനി നിങ്ങളെ അടിച്ചിട്ടെന്ത്? നിങ്ങൾ അധികമധികം പിന്മാറുകയുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ സ്നേഹത്തിൽ നമുക്ക് കൊണ്ടുവരാം. സ്നേഹത്തിലും ലാളന ലാളനയിലും അവരെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി ദൈവത്തിൻ്റെ പാദാന്തികയിലേക്ക് അവരെ കൊണ്ടുവരാം. ദൈവത്തിൻ്റെ വചനം കൊണ്ട് അവരെ കഴുകി നമുക്ക് വെടിപ്പാക്കാം. ദൈവവചനം നമ്മളെ ശുദ്ധീകരിക്കുന്നതാ. ഇവിടെ അതിൻ്റെ എട്ടാം ആറാമത്തെ എട്ടാമത്തെ വാക്യം പറയുന്നു, അടിതൊട്ട് മുടി വരെ ഒരു സുഖവുമില്ല, മുറിവും ചതവും പഴുത്ത വ്രണങ്ങളും അത്രേ. അവയെ ഞെക്കി കഴുകിയിട്ടില്ല, വെച്ച് കെട്ടിയിട്ടുമില്ല, എണ്ണ പുരട്ടിയിട്ടുമില്ല. നമുക്കൊന്ന് വെച്ച് കെട്ടാം, ഞെക്കിയൊന്ന് കഴുകാം അവരെ. ഫ്രഷ് ബ്ലഡ് വരുന്നിടം വരെ നമുക്കവരെ ഒന്ന് ഞെക്കി കഴുകി എണ്ണ വെച്ച് പുരട്ടി അവരെ അവരുടെ മുറിവുകളെ നമുക്കൊന്ന് വെച്ച് കെട്ടാം. അതുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് നമുക്ക് അടുത്ത് ചെല്ലാം. നമ്മുടെ ദേശം ശൂന്യമാകാതിരിക്കേണ്ടുന്നതിന്, പട്ടണങ്ങൾ തീക്കിരയാകാതിരിക്കേണ്ടുന്നതിന് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്ത് ചെല്ലാം. ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ നിരസിക്കാതിരിക്കുവാൻ, ഇസ്രായേലിൻ്റെ പരിശുദ്ധനോട് ചേർന്ന് നടക്കുവാൻ, ഒരിക്കലും ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ ഉപേക്ഷിക്കാതെ ആ കർത്താവുമായി നല്ല ബന്ധത്തിൽ മുന്നേറുവാൻ ദൈവകരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. God bless you. God bless you.